നമസ്കാരം. നമ്മുടെ നാട്ടിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ വനിതാ സംവരണം ഉണ്ട്. ഇത് അസംബ്ലിയിലും പാർലമെൻറ്റിലും എല്ലാം ഇത് കൊണ്ടുവരേണ്ടത് ആവശ്യമാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോഴും പക്ഷേ ഇതിനാരും മുൻകൈ എടുക്കുന്നില്ല. അതല്ലെങ്കിൽ ഈ ഒരു രീതി എന്തുകൊണ്ട് ഇന്ത്യയിൽ കൊണ്ടുവരുന്നില്ല എന്നുള്ള ചോദ്യം നാല് ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വനിതാ സംഘടനകളുണ്ട്, അവരൊക്കെ ഇക്കാര്യം ആവശ്യപ്പെടുന്നതുമാണ്. പക്ഷേ നേരത്തെ നടന്ന പല ശ്രമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പരാജയപ്പെടുകയായിരുന്നു. വനിതാ സംവരണം കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിപ്പോൾ ഇവിടെ പറയാനുള്ള കാരണം, ഇന്ന് BIG STORY ചർച്ച ചെയ്യുന്നത് കേരളത്തിൽ നിന്ന് ഒരുപാട് വനിതാ നേതാക്കൾ നിയമസഭയിലും പാർലമെൻറ്റിലുമൊക്കെ പോയിട്ടുണ്ട് എങ്കിൽ പോലും കേരളത്തിൽ നിന്ന് ഏറ്റവും അധികം തവണ ലോക്സഭാംഗമായ വനിതാ നേതാവ് ആരാണ് എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് ഏറ്റവും അധികം തവണ ലോക്സഭാംഗമായ വനിതാ നേതാവ് സുശീല ഗോപാലനാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതയാണ് Suseela Gopalan. സി പി എമ്മിൻ്റെ സമുന്നത നേതാവായിരുന്നു. എ കെ ജിയുടെ സഹധർമ്മിണിയാണ് Suseela Gopalan. Suseela Gopalan മൂന്ന് തവണയാണ് ലോക്സഭാംഗമായത്. അത് മൂന്ന് മണ്ഡലങ്ങളിൽ നിന്നാണ് എന്നുള്ള കാര്യമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടതൊന്ന്. ആദ്യമായി അവർ തിരഞ്ഞെടുക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അമ്പലപ്പുഴ loksabha മണ്ഡലത്തിൽ നിന്ന്. ആ മണ്ഡലം ഇന്ന് നിലവിലില്ല, ഇന്നത് ആലപ്പുഴ മണ്ഡലം എന്നാണ് അറിയപ്പെടുന്നത്. അന്ന് അമ്പലപ്പുഴ എന്നറിയപ്പെട്ടിരുന്ന loksabha മണ്ഡലത്തിൽ നിന്നാണ് Suseela Gopalan തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് ആലപ്പുഴ loksabha മണ്ഡലത്തിൽ നിന്നാണ്. പഴയ അമ്പലപ്പുഴ തന്നെയാണ് കുറച്ച് മാറ്റങ്ങളോടുകൂടി ആലപ്പുഴ loksabha മണ്ഡലമായത്. പിന്നീട് അവർ വിജയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. അത് അന്നത്തെ ചിറയൻകീഴ് മണ്ഡലം, അതായത് ഇന്നത്തെ ആറ്റിങ്ങൽ മണ്ഡലമായ ചിറയൻകീഴിൽ നിന്ന് ആണ് Suseela Gopalan വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ loksabha തെരഞ്ഞെടുപ്പിൽ Suseela Gopalan പരാജയപ്പെടുത്തിയത് തലേക്കുന്നിൽ ബഷീറിനെ ആയിരുന്നു. കോൺഗ്രസിൻ്റെ വളരെ പ്രഗത്ഭനായ വളരെ മുതിർന്ന നേതാക്കളൊരാളായിരുന്നു. അദ്ദേഹം സിറ്റിംഗ് എം പിയുമായിരുന്നു അന്ന് ചിറയൻകീഴ്. രണ്ട് തവണ ലോക്സഭാംഗങ്ങളായ രണ്ടുപേർ മാത്രമാണ് പിന്നെ കേരള രാഷ്ട്രീയത്തിലുള്ളത്. അത് കോൺഗ്രസിൻ്റെ നേതാവായ സാവിത്രി ലക്ഷ്മണനും. savithri lakshmanan ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലുമാണ് ലോക്സഭാംഗമായത്. പിന്നീടുള്ളത് സി പി എമ്മിൻ്റെ എ കെ പ്രേമജമാണ്. അവർ വടകര നിയോജക മണ്ഡലത്തിൽ നിന്നാണ് രണ്ട് തവണ ലോക്സഭയിലെത്തിയത്. നേരത്തെ Kozhikode Mayor ആയിരുന്നു ak premajam. അങ്ങനെ നമ്മൾ ഇതിൻ്റെ മൊത്തം കണക്കെടുത്ത് നോക്കുമ്പോൾ കേരളത്തിൽ ഈ വനിതാ സംവരണത്തിന് വേണ്ടി വാദിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ എത്ര വനിതാ നേതാക്കൾക്ക് സീറ്റ് നൽകി, അതും വിജയസാധ്യതയുള്ള സീറ്റ് നൽകി എന്നുള്ള ചോദ്യം ഇവിടെ ഉയരുന്നത്. അപ്പോൾ എന്താണെങ്കിലും സുശീല ഗോപാലിൻ്റെ റെക്കോർഡ് നിലവിൽ വനിതാ നേതാക്കളാരും തന്നെ ഭേദിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ ഏറ്റവും അധികം തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ നേതാവ് Suseela Gopalan തന്നെയാണ്.